ഹായ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മടി കാട്ടരുത് കേട്ടോ. അപ്പോൾ അതെല്ലാവരും ഇന്നത്തെ വീട്ടുവിശേഷങ്ങളൊക്കെ കാണാൻ തയ്യാറായിട്ട് നിൽക്കുകയാണോന്ന് അറിയില്ല, എന്നാലും നമ്മളെ വീട്ടുവിശേഷങ്ങൾ കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഇതാ എണീച്ച് വേഗം ചായക്കുള്ള വെള്ളമൊക്കെ റെഡിയാക്കുകയാണ്. അപ്പം നമ്മളെ മാവ് ഇന്നലെ രാത്രിയിൽ അരച്ച് വെച്ചതൊക്കെ എന്തായി എന്നാണ് ആദ്യം വന്ന് നോക്കിയത് കേട്ടോ. പതച്ച് പൊന്തി അതൊക്കെ നിലത്തായോ എന്താ ഒന്നും അറിയില്ലല്ലോ. അപ്പോൾ വേഗം വന്നിട്ട് അതൊക്കെയാണ് നോക്കിയത്. അപ്പം ഒന്നും സംഭവിച്ചിട്ടില്ല. പതച്ച് പൊന്തിയത് ചെമ്പിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടേനി കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വലിയ ചെമ്പിലേക്കൊക്കെയാണ് അരച്ചിട്ടതൊക്കെ ചെയ്തത്. അപ്പം ഇന്ന് ഇഡ്ഡലി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുറേ തയ്യാറെടുപ്പുകളാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഇന്ന് നന്ദുവിന് ട്യൂഷൻ ഉണ്ട്. രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ ട്യൂഷൻ ഉണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ ഇന്ന് ഞായറാഴ്ചത്തെ വീഡിയോ തന്നെയാണ് കേട്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഡ്ഡലിയും സാമ്പാറൊക്കെ ഉണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. കാരണം ഇങ്ങനെയൊന്നും അധികം സമയത്ത് ഉണ്ടാക്കലില്ല, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ ഉണ്ടാക്കലുള്ളൂ കേട്ടോ. ഇഡ്ഡലി വേഗം ഉണ്ടാക്കാൻ പറ്റുന്ന സാധനമാണെങ്കിലും അതിലേക്ക് അതിൻ്റേതായ കറികളും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് ഞാൻ ഉണ്ടാക്കലില്ല കേട്ടോ. അപ്പോൾ ഞാൻ സാമ്പാർ ഇതാ തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചതാട്ടോ. അത് ഞാൻ രാത്രിയിൽ തന്നെ വെച്ചിട്ട് അവിടെ അടച്ച് വെച്ചതാട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ അതെല്ലാം കൂടി നടക്കൂല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇന്നലെ രാത്രിയിൽ തന്നെ സാമ്പാറൊക്കെ ഉണ്ടാക്കി വെച്ച് പിന്നെ എടുത്ത് വെച്ച് അതൊന്ന് നല്ലോണം തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇഡലിയിലേക്ക് സംഭവം സെറ്റായി. അപ്പോൾ മക്കൾക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടത്. അപ്പം ആ ഒരു കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് നിൽക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ ഇഡലിക്കുള്ള വെള്ളം വെക്കണം. പക്ഷേ ഇത് തിളച്ച് കഴിഞ്ഞിട്ട് ഈ അടുപ്പ് തന്നെ നമുക്ക് വെക്കാമെന്ന് വിചാരിക്കണം. അപ്പോൾ ഞാനൊരു അടുപ്പ് മാത്രമേ ഇന്ന് രാവിലെ കത്തിച്ചിട്ടുള്ളൂ കേട്ടോ. കാരണം ഇന്ന് ആർക്കും പണിക്കൊന്നും പോകാനില്ല, നന്ദുവിന് മാത്രമേ പോകാനുള്ളൂ സ്കൂളിലേക്ക്. സ്കൂളിലാണ് ട്യൂഷൻ ഉള്ളത്. അപ്പോൾ ഈ പണി കഴിഞ്ഞിട്ട് ഇനി സാവധാനം ചോറൊക്കെ വെക്കാമെന്ന് വിചാരിച്ചതാട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ കൂടി മാവിൽ കുറച്ച് ഉപ്പിട്ട് ഇളക്കിയൊക്കെ കൊടുക്കട്ടെ. മാവ് സെറ്റായി നല്ലോണം പതച്ച് പൊന്തിയൊക്കെ ചെയ്തിണ്. അപ്പം കുഴപ്പമില്ല കേട്ടോ. അരച്ച് വെച്ചതൊക്കെ നിലത്തൊന്നും ആയിട്ടില്ല. അപ്പോൾ ഇനി കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പ് നേരത്തെ ഇട്ടപ്പം കുറച്ച് കുറഞ്ഞു പോയി. അപ്പോൾ ഉപ്പില്ലാണ്ട് ആ ഒരു ടേസ്റ്റ് കിട്ടൂലല്ലോ. അപ്പോൾ അതിനാവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളെ സാമ്പാർ അവിടെ തിളയ്ക്കാൻ വേണ്ടിയിട്ടും വെച്ചാണ്. അപ്പം ഒന്ന് തണുപ്പൊക്കെ ഒന്ന് പോയതിൻ്റെ ശേഷം കേട്ടോ അടുപ്പത്ത് വെച്ച് കൊടുത്തത്. പിന്നെ നല്ല തിളച്ച വെള്ളം എപ്പോഴും അടുപ്പത്തുണ്ട് കേട്ടോ. രാത്രിയിലും അടുപ്പത്ത് തന്നെ നമ്മൾ കറിയൊക്കെ ഉണ്ടാക്കില്ല, അതുകൊണ്ട് തന്നെ നല്ല കണലുണ്ടാകും. അപ്പോൾ നമ്മൾ വേഗം അടുത്ത ചെമ്പ് വെള്ളം കയറ്റി വെച്ച് കൊടുക്കും. രാവിലത്തേക്ക് ചായക്ക് വേണ്ടിയിട്ടും കുടിക്കുന്ന വെള്ളത്തിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ചെമ്പ് കയറ്റി വെച്ച് കൊടുക്കും. അതുകൊണ്ട് തന്നെ അതിലെപ്പോഴും നല്ല ചൂടുവെള്ളം ഉണ്ടാവും. പിന്നെ അതാ ഞാൻ ഒന്ന് പുറത്തേക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി പോയപ്പോൾ അമ്മ ഒന്ന് ഞാൻ നോക്കാൻ വേണ്ടി ഏൽപ്പിച്ച് പോയതാട്ടോ. കറി അടി പിടിക്കാതെ ശ്രദ്ധിക്കണേന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അമ്മ അത് അടി പിടിക്കാതെ ഇളക്കി ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ ചായക്ക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തത് ചായ റെഡിയായിന്. ചായ പിന്നെ നമ്മളെ ഈ കറണ്ടിൻ്റെ അടുപ്പുമ്മിലാണ് കേട്ടോ അപ്പോൾ വെക്കൽ. ഗ്യാസ് തീർന്നുകൊണ്ടാണ് കേട്ടോ സംഭവം. അപ്പോൾ ഗ്യാസൊക്കെ നിറയ്ക്കണം, ഇപ്പോഴല്ല കുറച്ച് കഴിയട്ടെ എന്ന് തന്നെ വിചാരിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് വലിയ കുഴപ്പമില്ല അടുപ്പിലെല്ലാ സാധനങ്ങളും ഉണ്ടാക്കണേന്. പക്ഷേ വിറക് നല്ല സ്ട്രോങ് ആയിട്ട് കത്തുമ്പോൾ ഒരു വിഷയമുള്ള കാര്യമല്ല കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുറച്ച് കുഞ്ഞു കാര്യങ്ങളുണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ. അപ്പോൾ കറിയൊക്കെ അമ്മ നല്ലോണം ഇളക്കി കൊടുക്കണൊക്കെ ഉണ്ട്. ഇനി ചോറിനുള്ള വെള്ളം ചെമ്പിൽ അത്യാവശ്യമുണ്ട്. അപ്പോൾ എന്തായാലും ആ അടുപ്പ് കത്തിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. ഇന്ന് ഞായറാഴ്ച അല്ലേ, അപ്പം ആവശ്യം പോലെ മതി, സാവധാനം മതി എന്നൊക്കെ വിചാരിച്ചിട്ടാണ്. അപ്പം ഇന്ന് ഒരു കുഞ്ഞി അടുപ്പാണ് കത്തിച്ചത്. അല്ലെങ്കിൽ നമ്മൾ ആ വലിയ അടുപ്പാട്ടാണ് കത്തിക്കൽ, ചെമ്പ് വെച്ച അടുപ്പാണ് കത്തിക്കൽ. അപ്പം ഇന്ന് ചെറിയൊരു അടുപ്പാണ് ഞാൻ കത്തിച്ചത്. അപ്പം ഇന്ന് ഇതാ ഈ സംഭവങ്ങളൊക്കെ സെറ്റായി കൊണ്ട് റെഡിയാക്കി എടുക്കണമല്ലോ അല്ലേ. അപ്പം സാമ്പാറിന് തള വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. അതെപ്പോഴാണ് ആവുക എന്നുള്ള കലിപ്പിലാണ് നന്ദു നിൽക്കണത്. നന്ദുവിന് പോകാൻ സമയം ഏകദേശം ആയി കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പം ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ കുറച്ചൊന്ന് നേരം വൈകിട്ടാട്ടോ എണീച്ചത്. സമയം 7 മണിയായി പോയി എന്തുതന്നെയായാലും. അപ്പോൾ പിന്നെ പെട്ടെന്ന് പോകാനാകുമ്പോഴേക്കും ആവും എന്നുള്ളൊരു ഉറപ്പുകൊണ്ട് തന്നെയാണ് കേട്ടോ അങ്ങനെ എണീച്ചത്. കാരണം മാവൊന്ന് ഇങ്ങനെ ഒഴിക്കാൻ മാത്രമല്ലേ ഉള്ളൂ, കറിയൊക്കെ റെഡിയാക്കി വെച്ചതല്ലേ എന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ നന്ദുമോൾ കുളിക്കാനുള്ള വെള്ളമൊക്കെ ചൂടാക്കാൻ വേണ്ടി വെക്കുക കേട്ടോ. നല്ല തണുപ്പല്ലേ ഇപ്പോൾ. അപ്പോൾ വെള്ളം സൈഡ് അടുപ്പത്ത് വെച്ചാൽ അവിടുത്തെ തീ ഇങ്ങോട്ട് പറ്റുമ്പോൾ വേഗം വെള്ളമൊക്കെ നല്ലോണം ചൂടായി കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ട് വെള്ളം വെക്കുകയാണ്. അപ്പം അങ്ങനത്തെ രീതികളൊന്നുമില്ല, ചൂടുവെള്ളം തന്നെ വേണം കുളിക്കാനൊന്നൊന്നുമില്ല. പക്ഷെ ഇന്ന് എന്തോ ആവോ നല്ല തണുപ്പാന്ന് പറഞ്ഞിട്ടാണ് വെക്കണത്. അപ്പോൾ നമ്മളെ സാമ്പാറൊക്കെ ആയി കഴിഞ്ഞിട്ട് വേണം വേഗം ഇഡ്ഡലീൻ്റെ ചെമ്പിലെ വെള്ളം അങ്ങോട്ട് വെച്ച് കൊടുക്കാനായിട്ട്. അപ്പം ഞാൻ ഗ്യാസ് കാലിയായി കിടക്കണോണ്ട് തന്നെ എല്ലാ സാധനങ്ങളും ഇപ്പം വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലേക്കാണ്ട് എടുത്ത് വെച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ നന്ദുമോൾ ഇവിടെ ഒരു ഫോട്ടോ എടുക്കാമേ, ഒരു ഫോട്ടോ എടുക്കുമെന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഫോണ് തരണേ ഫോണ് തരണേ പറഞ്ഞിട്ട്. അങ്ങനെ ഓളെയും പാപ്പുമോളെയും ഞാൻ ഇങ്ങനെ വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുത്തു കൊടുത്തിട്ടുണ്ട് കേട്ടോ അതിൻ്റെ ഇടയിൽ. അപ്പോൾ അത് ഫോട്ടോയ്ക്ക് വേണ്ടി നിൽക്കുകയാണ് രണ്ടാളും. പക്ഷേ ഞാനിത് വീഡിയോ ഒക്കെ ആക്കിയിട്ട് എടുത്തു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ആൾക്ക് പാപ്പുവിന് അത് വലിയ ഇഷ്ടമുള്ള കാര്യമില്ല. പാപ്പു രാവിലെ അവിടെ ഓടി നടക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ എങ്ങനെയായാലും ഓൾ രാവിലെ തന്നെ അത് കൊലായിലേക്ക് കൊണ്ടുപോയപ്പോൾ ഓളെ വൈത്തൽ ഓടിയതാട്ടോ. ഓളെ കയ്യിലൊരു മുട്ടായി ഉണ്ട്. ആ മുട്ടായിക്ക് വേണ്ടിയിട്ടാണ് ആളെ ഈ ഒരു കളി കേട്ടോ, കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള കളിയാണ്. അപ്പോൾ അത് കണ്ടാൽ പിന്നെ എന്താ പറയുക, ഭയങ്കര സന്തോഷമാട്ടോ ഒരു മുട്ടായി കണ്ടാൽ. അപ്പോൾ ഓളത് കൊടുക്കാതെ പോകും എന്നുള്ളൊരു വെപ്രാളത്തിലാണ് കേട്ടോ ആ കളിയൊക്കെ കളിക്കുന്നത്. അപ്പോൾ ഞാൻ പറയും ഇപ്പോൾ കൊടുക്കല്ലേ, ഒന്ന് തിന്നിട്ടേ ഉള്ളൂ എന്ന് പറയാം കേട്ടോ. പക്ഷെ അത് ഓൾ എടുത്തുകൊണ്ടുവന്നത് ആളെ അനുസരിപ്പിക്കാൻ വേണ്ടിയിട്ടാട്ടോ, അല്ലെങ്കിൽ മഹാവികൃതിയാണ്. അപ്പോൾ അവിടെ ഇരുന്നിട്ട് കൊടുക്കുക എന്ന് പറഞ്ഞപ്പോൾ ഓൾ വേഗം അവിടെ ഇരുന്നപ്പം പാപ്പും വേഗം ഓളെ മടി പോയിരിക്കുക. അപ്പം മുട്ടായിയൊക്കെ പൊളിച്ച് കൊടുത്തിട്ടോ അതെടുത്തിട്ട് പോവുകയാണ്. വായയിലുണ്ട് കേട്ടോ. അത് കയ്യിൽ കിട്ടിയപ്പോൾ ആൾ ഓടിയിട്ട് അകത്തേക്ക്. അപ്പോൾ ഓൾ അവിടെ പോയിട്ട് പിടിച്ച് കൊണ്ടുവന്നിട്ടോ. അതാണ് ഭയങ്കര വികൃതിയാണ്, ഭയങ്കര വെളുന്നൊക്കെ പറയില്ല നമ്മൾ കുഞ്ഞു കുട്ടികളെ കൊണ്ട്, അങ്ങനത്തെ ഒരു വികൃതിയാണ് കേട്ടോ ഇതിൻ്റെ അടുത്ത്. അപ്പോൾ ഇവർ രണ്ടാളും എന്തായാലും ഒന്ന് ഇഡലിയും സാമ്പാറും തിന്നൂല എന്ന് എനിക്ക് ഉറപ്പായിട്ടോ. രണ്ട് നായ്ക്കുട്ടികളും തിന്നൂല. അപ്പോൾ ഓൾക്ക് വേണ്ടിയിട്ട് 2-3 പൊറോട്ട വാങ്ങി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അബീനോട് പറയണം. അപ്പോൾ അബി എന്തായാലും നന്ദമോളൊന്ന് സ്കൂളിൽ ട്യൂഷന് കൊണ്ടാക്കാൻ പോകുമ്പോൾ പൈസ കൊടുത്തയക്കാമെന്ന് വിചാരിക്കുക കേട്ടോ. അപ്പോൾ കണ്ടോ പുന്നാരം കുഞ്ചി കിടക്കണ കണ്ടോ. ഇനി ഇതിൻ്റെ മുകളിൽ നിന്ന് എങ്ങാനും താഴെ വീണ് പോയാൽ എന്തിനു പറ്റുമെന്ന് ഞാൻ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ നന്ദുവിനോടൊക്കെ. അപ്പം കുറുമ്പത്തി പെണ്ണിനെ ഇങ്ങനെയൊക്കെയാണ് ഇവിടെ കളിപ്പിക്കൽ. അപ്പോൾ ഇത് നമ്മളെ പുന്നാര കുട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യണ കണ്ടിട്ട് ആരും ഒന്നും വിചാരിക്കണ്ട, ഇതാണ് നമ്മളെ ചെറിയ സന്തോഷങ്ങളും സമാധാനങ്ങളൊക്കെ കേട്ടോ.
അങ്ങനെ നമ്മളെ കറിയൊക്കെ റെഡിയാക്കി എടുത്ത് വെച്ചിന്ന്. ഇനി വേഗം ഇഡലി ചെമ്പും വെച്ച് കൊടുത്തിട്ട് അടുപ്പത്ത്. ഇനി ആ വെള്ളം ഒന്ന് തിളച്ചാൽ നമുക്ക് വേഗം സംഭവം കലക്കി ഒഴിച്ച് കൊടുക്കാം. ഓൾക്ക് വേഗം പോവാനായി തുടങ്ങുകയും ചെയ്തിന്. കുളിക്കാനുള്ള വെള്ളമൊക്കെ ചൂടായി കഴിഞ്ഞാൽ പിന്നെ ഓൾക്ക് വേഗം പോവാമല്ലോ. അപ്പം ഞാൻ ഓളിങ്ങനെ തിരക്ക് കൂട്ടാട്ടോ. അപ്പം ഞാൻ പറയും എന്തായാലും വെള്ളം തിളക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്യിപ്പിച്ച് നിർത്തിയതാണ്. അപ്പോൾ ഇതങ്ങോട്ടായി കഴിഞ്ഞാൽ ഓൾക്ക് വേഗം പാത്രത്തിലാക്കി കൊടുത്താൽ ഓൾക്ക് പോവാമല്ലോ. ചോറ് വേണ്ടാന്ന് പറഞ്ഞതാണ്. ഇന്ന് ഉച്ചയ്ക്ക് തിന്നാൻ വേണ്ടിയിട്ടപ്പോൾ സംഭവം ഇത് കൊണ്ടുപോകണത് കേട്ടോ. 10 മണിക്ക് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും പലഹാരം കൊടുത്തയക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അതാ ഞാൻ ഏതായാലും വെള്ളമൊക്കെ തിളച്ചപ്പോൾ അതൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് വെന്ത് കിട്ടിയ സംഭവം ഉഷാറായി. അപ്പം 2 തട്ടേ ഉള്ളൂ കേട്ടോ ഈ ഇഡലിക്ക്. ഒന്നിൽ 5 എണ്ണവും ഒന്നിൽ 4 എണ്ണവും, അങ്ങനെ 9 എണ്ണേ ഫസ്റ്റ് ട്രിപ്പിലൊക്കെ നമുക്ക് കിട്ടുള്ളൂ. എന്നാലും കുഴപ്പമില്ല, വിശപ്പുള്ളവർക്കൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തിന്നാം. അപ്പം ഇന്ന് കുറച്ച് നേരം വൈകിട്ടും കൂടിയല്ലേ നമ്മൾ എണീച്ചത്. അപ്പോൾ എല്ലാവർക്കും വിശപ്പൊക്കെ തുടങ്ങിയാണ്. പിന്നെ അബി എണീച്ചിട്ടൊന്നും ഇല്ല. കുറച്ച് കഴിഞ്ഞാൽ എണീക്കുമെന്ന് വിചാരിക്കുകയാണ്. സ്കൂളില്ലെങ്കിൽ അങ്ങനെ തന്നെയാട്ടോ കിടക്കുക. അപ്പോൾ ഞാൻ ഇഡലി ചെമ്പിൻ്റെ മുകളിൽ ഇങ്ങനെയാട്ടോ വെച്ച് കൊടുക്കൽ. ഇഡലീൻ്റെ ചെമ്പിൻ്റെ മൂടി എടുത്തിട്ട് മൂടലില്ല കേട്ടോ. അത് ഭയങ്കര ടൈറ്റായി നിൽക്കും. പിന്നെ ഇങ്ങനെ വലിച്ച് തുറക്കുമ്പോൾ വെള്ളം ഇങ്ങനെ മേലേക്ക് തെറിക്കണ പോലെ തോന്നും. അപ്പോൾ ഞാൻ അതിൻ്റെ മൂടി എടുത്തിട്ട് മൂടി വെച്ച് കൊടുക്കലില്ല. അപ്പോൾ ഇങ്ങനെ ഒരു മൂടി വെക്കും. എന്നിട്ട് നിങ്ങൾ ഇങ്ങനെ ഇഞ്ചിയൊക്കെ കുത്തിയെടുക്കുന്ന ഒരു ചെറിയ ഉരലില്ലേ, ആ ഉരലിൻ്റെ വെയിറ്റ് അവിടെ വെച്ച് കൊടുക്കും. അപ്പോൾ ആവിയൊക്കെ നല്ലോണം കയറിയിട്ട് നല്ല സെറ്റായിട്ട് വേവും കേട്ടോ. അപ്പോൾ ഇഡലി ഫസ്റ്റത്തത് എന്തായാലും സെറ്റായി. ഇനി അത് ഓക്ക് വേഗം പാത്രത്തിലാക്കി കൊടുക്കണം. അന്ന് ആക്കി കൊടുത്താലേ ഓക്ക് അതൊരു സമാധാനമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോവുള്ളൂ ഉള്ളത്. അപ്പോൾ വെന്ത സാധനങ്ങളൊക്കെ ഞാൻ വേഗം എടുക്കുകയാണ് കേട്ടോ. ഞാനിങ്ങനെയാട്ടോ ഇഡലി എടുക്കൽ. വലിയൊരു എന്താ കുമ്പിളുണ്ട്, അതുകൊണ്ട് ഇങ്ങനെ എടുക്കും. അപ്പോൾ അതെനിക്കൊരു എളുപ്പമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വിചാരിക്കണ്ട ഈ പെണ്ണെന്താ ഇങ്ങനെ ചെയ്യണമെന്ന്, പക്ഷേ ഇതെനിക്കൊരു എളുപ്പമുള്ളൊരു മാർഗ്ഗമാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ തന്നെ ചെയ്യൽ. അപ്പോൾ ഇഡലി തണുക്കാനൊന്നും ഞാൻ കാത്തു നിൽക്കില്ല. ആ ചൂടിൽ തന്നെ ഞാൻ അങ്ങോട്ട് എടുക്കൂട്ടോ ഇങ്ങനെ. അപ്പം ചില സമയം എന്താ തണുക്കാൻ വേണ്ടിയിട്ട് വെക്കണമെന്നൊക്കെ പറയും, എന്നാലും ശരി ഞാനിങ്ങനെ തന്നെ എടുക്കുകയുള്ളൂ, ചൂടോടെ തന്നെ എടുക്കും. അപ്പോൾ 5 എണ്ണം 4 എണ്ണം ആദ്യം എടുത്ത്, പിന്നെ അല്ല 5 എണ്ണം ആദ്യം എടുത്ത് പിന്നെ 4 എണ്ണം എടുക്കുകയാണ്. അങ്ങനെ 9 എണ്ണം ആവുമല്ലോ. അപ്പോൾ നന്ദുവിനൊരു 4-5 എണ്ണം വെച്ച് കൊടുക്കണം. ഉച്ചത്തേക്ക് നല്ല വിശപ്പാകും. സമയം എന്താ പറയുക 1 മണി 1:30 ആകുമ്പോഴേക്കല്ലേ. രാവിലെ ചായ കുടിക്കാതെയാണ് ആൾ പോവുക. അപ്പോൾ ആൾക്ക് നല്ല വിശപ്പുണ്ടാവും. അതുകൊണ്ട് തന്നെ 5-6 എണ്ണം വെച്ച് കൊടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇനി തിന്നുമോ എന്താ ഏതാ ഒന്നും അറിയില്ല. എന്നാലും വെച്ച് കൊടുക്കേണ്ട ഒരു കടമ ഉണ്ടല്ലോ അല്ലേ. പിന്നെ സാമ്പാറായാലും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വേഗം നമുക്ക് ആ കറിയും കൂടി വേഗം ആക്കി കൊടുക്കണം. അപ്പോൾ അമ്മ ചൂടാറാൻ വേണ്ടിയിട്ട് കോപ്പയിലേക്കൊക്കെ കറി വിളമ്പി എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ സാധാരണക്കാർ ഈ ഒരു കുഞ്ഞു വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുമോ എന്താണെന്നും അറിയില്ല. ഇഷ്ടപ്പെട്ടാൽ നമ്മളെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ എല്ലാവരും. അപ്പോൾ ഇങ്ങനെയുള്ള കുഞ്ഞു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ചാനലിൽ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇതിലേറെ കൂടുതലൊന്നും ആരും പ്രതീക്ഷിക്കരുത്, കാരണം ഇങ്ങനത്തെ വീഡിയോസ് ഇടാനേ നമ്മളെ കൊണ്ട് സാധിക്കുകയുള്ളൂ. അപ്പം ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടാൻ കുഞ്ഞു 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 ആൾക്കാരൊക്കെ ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ് കേട്ടോ.
ഇഷ്ടപ്പെട്ടാലൊന്ന് സപ്പോർട്ട് ചെയ്യുക, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാ രാവിലത്തെ വിശേഷങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. രണ്ടാമത്തെ ട്രിപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം ചോറിനുള്ള സെറ്റാക്കാനൊക്കെ. പക്ഷേ ഇത് കഴിയട്ടെ ആദ്യം എന്ന് വിചാരിക്കുക, രണ്ടടുപ്പ് കത്തിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ അതാ ഇഡ്ഡലിയൊക്കെ നല്ല അടിപൊളി ഇഡ്ഡലിയാണ് കേട്ടോ. ഇനി അതൊന്ന് തിന്നാൽ മാത്രം മതി. പക്ഷേ കുറച്ചും കൂടി വെന്തത് ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ അത് ഫസ്റ്റ് ട്രിപ്പ് ഓൾക്കും അങ്ങോട്ടാക്കി കൊടുക്കാം. അപ്പോൾ എല്ലാം എടുത്ത് മേശമ്മൽ കൊണ്ടുവച്ചിട്ടൊന്ന് ഫാൻ ഇട്ട് വെക്കണം, ഒന്ന് ചൂടാറട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ. പാത്രമൊക്കെ ഞാനവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. പാത്രവും കൊണ്ടുവച്ചിന്, കറീൻ്റെ പാത്രവും കൊണ്ടുവച്ചിന് കേട്ടോ. അപ്പോൾ ഓളെ പാത്രത്തിൽ ഞാനൊരു 6 ഇഡ്ഡലി ഇട്ടിന്. പിന്നെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളോടൊന്നും വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ കൂടുതലും കറിയാണ് കേട്ടോ ആക്കണത്. കറിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം കഷ്ണമില്ലാത്ത കറികൾ മാത്രം. പിന്നെ കുറച്ച് കഷ്ണം ഇടുന്നുണ്ട്, കുട്ടികൾക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്ത് തിന്നാനൊക്കെ ഉള്ളതല്ലേ. അപ്പം അവൾക്ക് കഷ്ണം ഇഷ്ടമില്ലെങ്കിലും കഷ്ണം ഇഷ്ടമുള്ള കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു കുപ്പിയിൽ മുഴുവനും കറിയാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി എന്തൊക്കെയാക്കും, തിന്നുവോ ഇങ്ങോട്ട് തന്നെ അത് കൊണ്ടുവരുമോ എന്താ ഒന്നും അറിയില്ല. എന്നാലും നമ്മൾ ചെയ്യേണ്ട കടമ ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ സംഭവമൊക്കെ അങ്ങനെ സെറ്റാക്കി വെച്ചിന്. ഇനി ആൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഞാനൊന്ന് തല തോർത്തി കൊടുക്കാം കേട്ടോ. ഇതിവിടെ എന്നുള്ള ശീലം കേട്ടോ. രാവിലെ ഞാൻ എത്ര തിരക്കിട്ട് എവിടെ എനിക്ക് പോവാണ്ടെങ്കിലും ഈ ഒരു പരിപാടി ഇവിടെ കഴിച്ചു കൊടുക്കാതെ എനിക്ക് പോവാനേ പറ്റില്ല കേട്ടോ. ഇത് ഓൾക്ക് ഞാൻ തന്നെ ചെയ്ത് കൊടുക്കണം, അത് ഓളൊരു നിബന്ധനയാണ്. ഓൾക്ക് തലയിൽ ഞാൻ തുടച്ചു കൊടുത്താലേ വെള്ളം പോയി എന്നുള്ള സമാധാനം കിട്ടുള്ളൂ. അപ്പോൾ ആ തലയിൽ അങ്ങനെയും വെള്ളമാണ് ഇട്ടുണ്ടാവുക. അങ്ങനെ ആണ് കുളിച്ചിട്ട് ആൾ ഇങ്ങോട്ട് വരിക, തോർത്തൂല. അപ്പം ബാക്കിയൊക്കെ ഞാൻ ഇവിടെ വന്നിട്ട് തോർത്തി വെള്ളം പോക്കി കൊടുക്കുകയാണ് ചെയ്യുക. അപ്പം നല്ലോണം വെള്ളം ഉണ്ടാവുക. അപ്പം എന്തായാലും അതൊക്കെ തോർത്തി സെറ്റാക്കുകയാണ്. പിന്നെ നമ്മൾ പാപ്പുമോൾ കൂട്ടിലുണ്ട്. അപ്പം അനുചേട്ടൻ പാപ്പു എണീച്ച് വാ, ചായ കുടിക്കണ്ടേന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അത് പറഞ്ഞിട്ടാണ് ആളിങ്ങോട്ട് നോക്കി നിൽക്കണത്. ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ പറഞ്ഞപ്പോൾ വേഗം കൂട്ടിൻ്റെ അടുത്തേക്ക് വന്ന് നിന്നാട്ടോ. ഒന്ന് തുറക്കാൻ വേണ്ടിയിട്ടാണ് സംഭവം. അപ്പോൾ ഇങ്ങനെ കുരയ്ക്കുകയാണ് ആൾ. അപ്പം നന്ദമോളോട് ഞാൻ ഒന്ന് തുറന്നു കൊടുത്താളാ പറഞ്ഞേ. ആൾ ഓടി കൊലായിൽ കയറീന് കേട്ടോ. കൊലായിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര വിക്രസാണ്. അനുചേട്ടനാണ് ക്യാമറാമാൻ. അപ്പം അനുചേട്ടൻ്റെ കൂടെ കിടന്ന് കളിക്കുകയാണ് കേട്ടത്. അപ്പോൾ നന്ദമോൾ പോവാൻ റെഡിയായി, മുടിയൊക്കെ ഞാൻ കെട്ടി കൊടുത്തിന്. അപ്പോൾ ദാ കുറച്ച് പലഹാരം അച്ഛൻ പാത്രത്തിലാക്കി കൊടുത്തിന് മോൾക്ക് വേണ്ടിയിട്ട്, 10 മണിക്ക് തിന്നാന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാനത് ഒന്ന് വേഗം ബാഗിലൊക്കെ ആക്കാൻ വേണ്ടി പറഞ്ഞേ, ഓളതൊക്കെ വേഗം ആക്കുന്നുണ്ട്. അപ്പം ഇന്ന് മോനാണ് ഓളെ കൊണ്ടാക്കി കൊടുക്കാൻ പോണത്. അപ്പം നായ്ക്കുട്ടികൾക്ക് എന്തായാലും പൊറോട്ടയും വാങ്ങണമല്ലോ. അപ്പോൾ ഓൻ പോവാന്ന് പറഞ്ഞ്. അപ്പോൾ അത് ആളെ കൊണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കൊക്കെ അങ്ങനെയാണ്, ആങ്ങളെ കൊണ്ടാക്കി കൊടുക്കും അനിയത്തീനെ. ഇടയ്ക്ക് അതിന് വേണ്ടിയിട്ട് ആ പരിപാടി ഇല്ല കേട്ടോ. അപ്പോൾ അത് പാപ്പുമോൾ വിഷമത്തോടു കൂടി നോക്കി നിൽക്കുകയാണ്. ഓല് രണ്ടാളും പോയിന്ന് ഉള്ളതൊരു സങ്കടം കേട്ടോ. നീ വരൂലേ അങ്ങനെയൊക്കെ ഉള്ളൊരു സങ്കടം കേട്ടോ ആൾക്ക്. അപ്പോൾ കുറച്ച് നേരം നോക്കി നിന്നിട്ട് പിന്നെ വിഷമമായി ആൾ കയറിയൊക്കെ പോകുന്നു കേട്ടോ. പിന്നെ അനുചേട്ടൻ ചായ കുടിക്കായിരുന്നു. ഞാനിതുവരെ ചായ കുടിച്ചിട്ടില്ല. അമ്മ ചായ കുടിച്ച്, മോൻ ചായ കുടിച്ച്. അപ്പോൾ അനുചേട്ടൻ ചായ കുടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ പറയാം കേട്ടോ സംഭവം. അപ്പോൾ ഞാൻ പറഞ്ഞ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് അങ്ങനെ പറയില്ലേ, ടേസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രം പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞപ്പോൾ നല്ല രസമുണ്ട്, അങ്ങനെ വീഡിയോയ്ക്ക് വേണ്ടി പറയുന്നില്ല എന്നൊക്കെ കേട്ടോ പറയുന്നത്. അപ്പോൾ എന്തായാലും അനുചേട്ടനും ചായ കുടിക്കട്ടെ, എനിക്കെൻ്റെ കുറച്ച് പണികളും കൂടി ഉണ്ടാക്കുക കഴിഞ്ഞിട്ടേ ഞാനും ചായയൊക്കെ കുടിക്കുള്ളൂ.
അപ്പോൾ ഇഡലീൻ്റെ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മളിതാ വേഗം ചോറിനുള്ള വെച്ച് കൊടുത്തിന് കേട്ടോ. ചോറിനുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ട് ഏകദേശം അത് നല്ലോണം തളയൊക്കെ വരാനായി തുടങ്ങി. ഇനി നമുക്കൊന്ന് വേഗം അരിയൊക്കെ ഒന്ന് കഴുകിയിടണം. സാമ്പാർ കുറച്ചും കൂടി ഉണ്ട്. പിന്നെ മീൻകറി വെക്കണം. മാന്തണ്ട്, അത് കൊണ്ടുവച്ചതുണ്ട്. അതൊക്കെ എടുത്തൊന്ന് തണുപ്പൊക്കെ പോക്കിയെടുക്കണം. അപ്പോൾ അരി ഇട്ട് കൊടുക്കട്ടെ കേട്ടോ വേഗം, എന്നാലേ അപ്പം നമുക്ക് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് കഴിയുള്ളൂ. കുറച്ച് തിരുമ്പാനും കൂടി ഉണ്ട്. ബാക്കിയുള്ളതൊക്കെ മിഷീനിൽ ഇടണമെന്ന് വിചാരിക്കുകയാണ്. പുറത്തുനിന്ന് തിരുമ്പാനുള്ളത് കുറച്ചുണ്ട്. അപ്പം തകൃതിയായ പണി തന്നെയാണ് കേട്ടോ. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് വലിയ റെസ്റ്റും കാര്യങ്ങളൊന്നുമില്ല, പണി തന്നെയാണ്. ഓരോ ഓരോ പണികൾ കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ ഞാൻ. അപ്പം ചേട്ടൻ മുകളിൽ പോയിട്ട്, ടെറസിൻ്റെ മുകളിൽ പോയിട്ട് ഞങ്ങളൊരു വാഴ കൊലച്ചതുണ്ട് കേട്ടോ. അതിൻ്റെ ഉണ്ണിത്തട്ടതാ പൊട്ടിച്ച് കൊണ്ടുവച്ചിന് ഉപ്പേരി ഉണ്ടാക്കാമെന്നും പറഞ്ഞിട്ട്. അപ്പം അമ്മ അതിൻ്റെ മുന്നേ വേറെ കൊത്തമര എടുത്തിട്ട് അരിഞ്ഞൊക്കെ വെച്ചിന് കേട്ടോ ഉപ്പേരി ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പം അതുണ്ടാക്കണമെന്ന് ഇതുണ്ടാക്കണമെന്നൊക്കെ ഇങ്ങനെ വിചാരിച്ച് നിന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളെ ചോറൊക്കെ വെന്ത് അമ്മ ചോറൊക്കെ ഊറ്റി വെച്ച് അതിൻ്റെ ഇടയിൽ ഞാൻ വേറെ ചില്ലറ പണികളൊക്കെ ചെയ്യാം കേട്ടോ. എന്താ പിന്നെ അമ്മ മീനൊക്കെ മുറിച്ചിട്ട് അത് മുളകൊക്കെ ഇട്ടിണ്. പിന്നെ ഉണ്ണിത്തട്ട അരിയുണ്ട്, അത് നാളെ എടുക്കാമെന്ന് ഞാൻ പറഞ്ഞ്. കാരണം കൊത്തമര ഉപ്പേരി ഉണ്ടാക്കണ്ടേ. പിന്നെ ഞാൻ കുറച്ച് തേങ്ങ ഒക്കെ ചിരവി എടുത്തിട്ട് അതൊന്ന് അരച്ചെടുക്കണം മാന്തക്കറിയിലേക്ക് വേണ്ടിയിട്ട്. അപ്പം നമ്മളെ കൊത്തമരേൻ്റെ ഉപ്പേരി ഇവിടെ ഉഷാറായിട്ട് വെന്തുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ആ ഉപ്പേരി. അപ്പോൾ അതായത് ഞാൻ വേഗം ഒന്ന് അരച്ച് കൊടുക്കട്ടെ എന്ന് വിചാരിക്കുകയാണ് കറിയിലേക്ക്. മീൻ കറി തിളച്ചപ്പോൾ അമ്മ ഇറക്കി വെച്ചിന്. ഇനി തേങ്ങ അരച്ചിട്ട് അടുപ്പത്തേക്ക് വെക്കാം, അതുവരെ ഉപ്പേരി വേവട്ടെ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. അങ്ങനെ നമ്മളെ എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ടോ, കറിയാവലും ചോറാവലും ഒക്കെ കഴിഞ്ഞ്. അപ്പോൾ ഞാൻ വെള്ളമൊക്കെ കയറ്റി വെച്ചതാട്ടോ. അടുപ്പത്ത് വെള്ളം വെച്ചാൽ നല്ല ചൂടായി കിടന്നോളും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പം ഉപ്പേരിയായിണ്, നമ്മളെ കറിയായിണ് കേട്ടോ. തേങ്ങയൊക്കെ കലക്കി ഒഴിച്ചിന് കേട്ടോ. നല്ല മാന്തക്കറിയുണ്ട്. പിന്നെ കുറച്ച് ചോറ് വേറെ തിളപ്പിച്ച് ഊറ്റിയതുണ്ട്. അങ്ങനെ ഞായറാഴ്ച ഇങ്ങനെ കുഞ്ഞു വിശേഷങ്ങൾ. പിന്നെ കുറച്ച് കോഴിക്കറിയുണ്ട്. പാപ്പുനൊക്കെ പൊറോട്ടേൻ്റെ കൂടെ വാങ്ങിയ കോഴിക്കറിയാണ്. അപ്പോൾ അത് ഓർക്ക് ഉച്ചക്കത്തേക്ക് അതും കൊടുക്കുക. പിന്നെ കുറച്ച് മത്തിക്കുട്ടികൾ മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ച് വെച്ചിന്. അങ്ങനെ ഞാൻ എൻ്റെ ബാക്കി പണികളെല്ലാം കഴിച്ച് കുളിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വന്നിട്ട്. അപ്പോൾ ഞങ്ങൾക്കൊരു സ്ഥലം വരെ പോകാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഒരു കുഞ്ഞ് പരിപാടിക്ക് പോവാണ്ട് ചേട്ടൻ വേഗം കുളിയൊക്കെ കഴിച്ച് മാറ്റിക്കോ എന്ന് പറഞ്ഞതാണ്. ആളിവിടെ വീഡിയോസൊക്കെ കണ്ടങ്ങനെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ഞങ്ങൾ എന്തായാലും മാറ്റട്ടെ, മാറ്റിയിട്ട് പോകാൻ വേണ്ടിയൊക്കെ ഇതാവുകയാണ്, ഒരു തയ്യാറെടുപ്പാണ്. അപ്പോൾ മാറ്റലൊക്കെ കഴിഞ്ഞിട്ടോ അതാ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ അണിഞ്ഞൊരുങ്ങൽ എന്ന് പറയണത്. അപ്പോൾ ഈ ചുരിദാറൊക്കെ എല്ലാവരും ഒരുപാട് വട്ടം കണ്ടതാവും കേട്ടോ. എന്നാലും എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ എവിടെ പോവുകയാണെങ്കിലും ഇതൊക്കെ ഇതന്നെ എടുത്തിടും കേട്ടോ. അപ്പോൾ നമ്മൾ നായ്ക്കുട്ടി വിഷമത്തോടു കൂടി നമ്മളെ പാപ്പുമോള് നോക്കേണ്ടത് ഇവർ എങ്ങോട്ടാണ് ഈ പോണത് എന്നുള്ളത്. പിന്നെ അമ്മ അതാ വീഡിയോസൊക്കെ അങ്ങനെ കണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ചേട്ടൻ വണ്ടിയൊക്കെ എടുത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിനി വേഗം കയറി ഇരിക്കട്ടെ എന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ ഞങ്ങളിതാ മുന്നോട്ടുള്ള യാത്രയിലാണ് കേട്ടോ. കുറച്ച് ദൂരം പോകുന്നുണ്ട്. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ വരാം കേട്ടോ. എവിടെ പോയത്, എന്തിനാ പോയത് എന്നൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മളെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊക്കെ മടി കാട്ടരുത് കേട്ടോ. നിങ്ങളെല്ലാവരും സപ്പോർട്ടും പ്രതീക്ഷിച്ചിട്ടാണ് നമ്മൾ വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും ബായ്.